എന്നാലും സ്ഥാനാർത്ഥി കൊള്ളാം ഞാൻ സഖാക്കളോട് പറയട്ടെ നിലമ്പൂരിലെ പെൺകുട്ടിക്ക് പുയ്യാപ്പൾ ആലോചിക്കുന്ന കല്യാണാലോചന അല്ലത് ഇത് രാഷ്ട്രീയം പറയേണ്ട തിരഞ്ഞെടുപ്പാണ് എന്ന് പുയ്യാപ്പളന്ന് വെച്ചല്ലത് രാഷ്ട്രീയം പറയണം രാഷ്ട്രീയമായ ചോദ്യങ്ങൾക്ക് സ്വരാജെ കൃത്യമായി ഉത്തരം പറയേണ്ടി വരും ഞാൻ ഒന്നുകൂടെ പറയട്ടെ സ്വരാജെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് നിങ്ങൾക്കറിയാലോ ടീച്ചർ ആരായിരുന്നുവെന്ന് ശൈലജ ടീച്ചർ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് മുഖ്യമന്ത്രി രണ്ടാമതൊരു സ്ത്രീ മുഖ്യമന്ത്രി കേരളത്തിൽ വരാൻ പോകുന്നു എന്ന് ഷൈലജ ടീച്ചറെ വെച്ച് പറഞ്ഞ സമയമുണ്ടായിരുന്നു ആ ഷൈലജ ടീച്ചറെ അടക്കം വെട്ടി ആർക്കു വേണ്ടി സ്വരാജെ മരുമോനെ കൊണ്ടരാൻ സ്വരാജിന് അപ്പോഴാണ് മനസ്സിലായത് പിണറായി വിജയന് കുപ്പായ ഇട്ടിട്ടോ പിണറായി വിജയന്റെ ബോഡി ലാംഗ്വേജ് സ്വീകരിച്ചിട്ടോ പിണറായി വിജയനെ പോലെ സംസാരിച്ചിട്ടൊന്നും ഇയാളടുത്ത് കാര്യമില്ല മരുമോനെ കഴിച്ചിട്ടേ ഉള്ളൂ അങ്ങനെ സ്വരാജ് വിരുദ്ധ മുന്നണിയുടെ തലപ്പത്താണ് സ്വരാജ് ഉള്ളത് അതുകൊണ്ട് ആ പണി കൂടി അവസാനിപ്പിക്കാനാണ് പിണറായി വിജയൻ ഇവിടെ കൊണ്ടുപോയി ഇട്ടത് എന്നെങ്കിലും സ്വരാജ് മനസ്സിലാക്കുന്നത് നല്ലതാണ് ശൈലജ ടീച്ചറെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വടകരയിൽ തീർത്ത പോലെ പിണറായി വിരുദ്ധ വിജയന്റെ കണ്ണൂരിലെ ഏറ്റവും വലിയ എതിരാളി പി ജയരാജനെ വടകരയിൽ കൊണ്ടുപോയി തോൽപ്പിച്ച് അവസാനിപ്പിച്ച പോലെ പാർട്ടിക്കകത്തുള്ള സമരവും സ്വരാജെ നിർത്തിക്കോ എന്ന് പറയാനാണ് നിലമ്പൂരിൽ സ്വരാജെ നിന്നെ കൊണ്ടുവന്ന് നിർത്തിയത് എന്ന സാമാന്യ ബോധമെങ്കിലും നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് നിനക്ക് വന്നാൽ നിനക്ക് കൊള്ളാമെന്നല്ലാതെ ഐക്യ ജനാധിപത്യ മുന്നോട്ട് ഈ മണ്ഡലത്തിൽ ഞങ്ങളോട് കാണിച്ച നിങ്ങളുടെ നെറികട്ട രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ നിങ്ങൾ ആരോ ഉപയോഗിച്ചാണോ ചെയ്തത് ആ മനുഷ്യത്തിന്റെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞു കാണിച്ച ഈ തെരഞ്ഞെടുപ്പില് ഞങ്ങൾ മത്സരിക്കുന്നു ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയ നിലപാടുകൾക്ക് ജനങ്ങളുടെ കയ്യിൽ നിന്ന് വോട്ട് വാങ്ങുന്നു ഒന്നുകൂടെ ഞാൻ പറയുന്നത് അവസാനഘട്ടത്തിൽ സി പി എം എടുക്കുന്ന മതവർഗീയത പരസ്പര വിരുദ്ധമായ രാഷ്ട്രീയ സമീപനങ്ങൾ എല്ലാത്തിനെയും പണം അധികാരം സമ്പത്ത് ഓരോ പഞ്ചായത്തിലും വാർഡിലും ഇനിയുള്ള ദിവസങ്ങളിൽ ചുമതലയേൽക്കുന്ന മന്ത്രിമാർ അടക്കമുള്ളവർ അവരെയൊക്കെയും നിലമ്പൂരിന്റെ പാരമ്പര്യമുണ്ട് ഇവിടെ ഇവിടെ ആര്യാടൻ ഉറങ്ങുന്ന ഒരു മണ്ണുണ്ട് എന്നോട് ഒരാൾ ചോദിച്ചു പത്രക്കാരെ ചോദിച്ചു നിങ്ങൾ ആര്യാടൻ അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടില്ലേ എന്താ ഇപ്പൊ ഇതിൽ ഇത്ര വലിയ സംഭവം ഉള്ളത് സി പി എം കാർക്ക് അത്ഭുതമാണ് ഒരു മറ്റൊരു മുന്നണിയിൽപ്പെട്ട ഒരാളെ വിമർശിക്കണത് ഞാൻ ചോദിക്കട്ടെ ആര്യാടൻ മുഹമ്മദിനോടല്ല ഞാൻ ലീഗുകാരനാണ് കോൺഗ്രസിൽ നെഹ്റുവിനെ കഴിഞ്ഞിട്ട് വേറെ നേതാവില്ലല്ലോ ആ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ലീഗും തമ്മിൽ തർക്കമുണ്ടായിട്ടുണ്ട് നെഹ്റു ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് സി എച്ച് മുഹമ്മദ് ഗോയ സാഹിബ് അങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളൊരു മുന്നണി എന്ന് പറഞ്ഞാൽ ഒരു പൊതു മിനിമം പരിപാടിയാണ് അല്ലാതെ മേധാവിന്റെ മുമ്പിൽ ട്രൗസർ ഊടിക്കൊടുക്കണ രാഷ്ട്രീയ നിലപാടിന്റെ പേരല്ല യു ഡി എഫ് എന്നത് പിണറായി വിജയനെ കാണുമ്പോൾ മുട്ടുപറച്ച് മൂത്രമൊഴിക്കുമെന്ന് പേടിച്ച് സ്നഗ്ഗിട്ട് നടക്കുന്ന ഘടക കക്ഷികളല്ല ഐക്യ ജനാധിപത്യ മുന്നണിയിലെ രാഷ്ട്രീയ ബോധമുള്ള കക്ഷികൾ ഞങ്ങൾ അഭിപ്രായ വ്യത്യാസം രാഷ്ട്രീയപരമായോ മറ്റു തരത്തിലുള്ള എന്തെല്ലാം അഭിപ്രായ വ്യത്യാസം ഞങ്ങൾ തമ്മിലുണ്ട് പക്ഷെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് അതല്ലല്ലോ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പാണ് ഞങ്ങൾ ഈ കേരളത്തിലെ സർക്കാരിനെതിരെയുള്ള വിധിയെടുത്താൻ ആ വിധി വിധിയെടുത്തിൽ ഒരു അഭിപ്രായമുള്ളൂ ഐക്യ ജനാധിപത്യ ജനാധിപത്യപരയ്ക്ക് ഒരു അഭിപ്രായമുള്ളൂ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അഭിപ്രായമുള്ളൂ ഞങ്ങൾ അവിടെ ഉണ്ടാവും ലീഗ് രാഷ്ട്രീയ പാർട്ടി പറയേണ്ടത് തന്നെ ജനാധിപത്യപരമായി നിന്നുകൊണ്ട് തന്നെ കോൺഗ്രസ് ആണെങ്കിലും